പലപ്പോഴും ഞങ്ങൾ ഡേ ടു ഡേ പ്രാക്ടീസിൽ വരുന്ന ചെറിയ കുഞ്ഞുങ്ങൾ ലോട്ട്സ് ഓഫ് കേരീസ്, നല്ല പെയിൻ ആയിട്ട് വരും. കൂടാതെ സ്പെഷ്യൽ നീഡ്സ് ഉള്ള കുട്ടികൾ, കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് നീഡ്സ് ഉള്ള കുട്ടികളും വരാറുണ്ട്. ഈ മൂന്ന് കാറ്റഗറിയുള്ള കുട്ടികളെ എങ്ങനെ മാനേജ് ചെയ്യുമെന്ന് ചില ആൾക്കാർ ചോദിക്കും. ചില പേരൻസും ഭയങ്കര അപ്രിഹെൻസീവ് ആണ്. ഡെന്റൽ ചെയറിൽ ഇരുന്ന് കഴിഞ്ഞാൽ കൊച്ചു ഇരിക്കത്തില്ല, ഭയങ്കര ഫിയർഫുൾ ആയിരിക്കും. അപ്പം അങ്ങനത്തെ കേസുകൾ ഞങ്ങൾ സ്പെഷ്യലൈസ്ഡ് ആയിട്ട് ജനറൽ അനസ്തീഷ്യയിൽ ചെയ്യും. മെയിനായിട്ട് പേരൻസിന് ജനറൽ അനസ്തീഷ്യ എന്ന് പറയുമ്പോൾ ഭയങ്കര പേടിയാണ്, it is dangerous, റിസ്ക്കിയാണ്, അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ റുട്ടീനായിട്ട് ചെയ്യുന്ന കാര്യമാണ്. ഇത്തരം കുട്ടികളിൽ, എല്ലാ കുട്ടികളിലും ചെയ്യില്ല, കോപ്പറേറ്റീവ് ആയിട്ടുള്ള കുട്ടികൾ ഒ പിയിൽ തന്നെ ചെയ്യും. അല്ലാത്ത കുട്ടികളെ under anaesthesia with trained anaesthetist ചെയ്യാറുണ്ട് പ്രൊസീജിയർ. അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് പ്രോപ്പർ ഇവാലുവേഷൻ ചെയ്യും. That is medical history, lab ഇൻവെസ്റ്റിഗേഷൻസും necessary x-ray, physical ചെക്കപ്പും ഒക്കെ ചെയ്തിട്ടാണ് ചൈൽഡിനെ സ്ക്രീൻ ചെയ്യുന്നത്. ഇനീഷ്യലി ചെക്കപ്പ് ചെയ്യേണ്ടത് കുഞ്ഞിൻ്റെ ഫസ്റ്റ് പല്ല് വന്ന് ആറ് മാസത്തിൻ്റെ ഉള്ളിൽ, അല്ലെങ്കിൽ മാക്സിമം ബൈ ട്വൽവ് മന്ത്സ്, കൊച്ചിന് ഒരു വയസ്സാകുമ്പോഴത്തേക്ക് ഫസ്റ്റ് വിസിറ്റ് കഴിയണം. അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും കെയർ, എങ്ങനെ ബ്രഷ് ചെയ്യണം, എങ്ങനെ ക്ലീൻ ചെയ്യണം, പിന്നെ എന്തെങ്കിലും കേടുകൾ വരുന്നുണ്ടോ, എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് വരാൻ സാധ്യതയുണ്ടോ, പിന്നെ ഫീഡിങ് ഹാബിറ്റ്സിൻ്റെ എല്ലാം ഒരു ഐഡിയ ഡെൻറ്റിസ്റ്റിന് തരാൻ പറ്റും. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും അറ്റ് ആൻ ഏർലി സ്റ്റേജ്.